ഇതിനാൽ നിവൃത്തിയാകുന്നു. പാശ്ചാത്യ ശാസ്ത്രീയ സംഗീതത്തിലെ ബറോക്ക് യുഗമെന്നറിയപ്പെടുന്ന കാലത്തെ സംഗീതജ്ഞരിൽ ഏറ്റവും പ്രമുഖനായിരുന്നു യൊഹാൻ Sebastian Bach. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് ജനിച്ച് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജൂലൈ ഇരുപത്തിയെട്ടിന് അദ്ദേഹം അന്തരിച്ചു. പാശ്ചാത്യ ശാസ്ത്രീയ സംഗീതത്തിലെ എക്കാലത്തെയും വലിയ സംഗീതജ്ഞരിൽ ഒരാളായ Sebastian Bach ജീവിതത്തിന്റെ അവസാന കാലങ്ങളിൽ ജർമ്മനിയിലെ ലൈപ്സിഗ് നഗരത്തിലെ ഒരു പള്ളിയിൽ സംഗീത സംവിധായകനായി ജോലി നോക്കുകയായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ആ ജനപദത്തിലെ മൊത്തം ജനസംഖ്യ വെറും മൂവായിരത്തി അഞ്ഞൂറ് പേർ മാത്രമായിരുന്നു എന്ന് തോർക്കണം. ഞാൻ ഈ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ജർമ്മനിയിലെ ഏറ്റവും ജനസംഖ്യയുള്ള എട്ടാമത്തെ നഗരമായി വളർന്നിരിക്കുന്നു. ഏതാണ്ട് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം പേർ ലൈപ്സിഗിൽ താമസമുണ്ട്. ചെറിയ ലൈപ്സിഗിൽ മനനത്താൽ അഗാധമായ ഒരു സംഗീതാർച്ചന നടത്തുവാൻ ബാഹിന് കഴിഞ്ഞു. ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനെട്ടും പത്തൊൻപതും അധ്യായങ്ങളെ അധികരിച്ച്.
Jesus ging mit seinen Jüngern über den Bach Kidron. Da war ein Garten, darein ging Jesus und seine Jünger. Judas aber, der ihn verriet, Den Ort auch, den Jesus versammelt.
ഈ സംഗീതശില്പം അറിയപ്പെടുന്നത് സെയിന്റ് ജോൺ പാഷൻ എന്നാണ്. പാഷൻ എന്ന വാക്കിന് ഇംഗ്ലീഷ് ഭാഷയിൽ നാം സാധാരണ പറഞ്ഞു പോകാറുള്ള അഭിനിവേശം എന്ന അർത്ഥമല്ല ഉള്ളത്. ഗ്രീക്കിൽ പാഷൻ എന്ന വാക്കിനുള്ള അർത്ഥം പീഡാനുഭവം, സഹനം എന്നൊക്കെയാണ്. ആധുനിക ഗ്രീസിലെ മഹാനായ എഴുത്തുകാരൻ നിക്കോസ് കസാൻസാക്കിസ് എഴുതിയ വിശ്രുത നോവൽ the Greek passion നമുക്കറിയാവുന്നതാണ്. ക്രൈസ്റ്റ് റീക്രൂസിഫൈഡ് എന്നാണല്ലോ ആ നോവലിൻ്റെ മറ്റൊരു പേര്. അവിടെ നിന്നാണ് സെയിന്റ് ജോൺ പാഷൻ എന്ന സംഗീതശില്പം വരുന്നത്. ആ ഗ്രീക്ക് വാക്കിൽ നിന്നാണ്. പീഡാനുഭവമാണ് ഈ സംഗീതശില്പത്തിൻ്റെ ആധാരശ്രുതി. അതായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലെ ദുഃഖവെള്ളിയാഴ്ച ദിവസം ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ മുൻനിർത്തി Sebastian Bach ഒരു ചെറിയ പള്ളിയിൽ ഒരു ചെറിയ സദസ്സിനു മുന്നിൽ അവതരിപ്പിച്ച ഒരു സംഗീതശില്പം എങ്ങനെ ആധുനിക ലോക സംഗീതത്തിലെ ഒരു അവിസ്മരണീയ അധ്യായമായി മാറി എന്നതാണ് ഈ പോഡ്‌കാസ്റ്റ് പറയാൻ ആഗ്രഹിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലങ്ങൾ പള്ളിയും ഭരണകൂടവും തമ്മിൽ വ്യത്യാസമില്ലാതിരുന്ന ഒരു കാലമാണത്. ലൈപ്സിഗ് സിറ്റി കൗൺസിലാണ് യോഹാൻ സെബാസ്റ്റ്യൻ ബാഹിനോട് ആവശ്യപ്പെട്ടത് ദുഃഖവെള്ളിയാഴ്ചയിൽ പ്രാർത്ഥനാവേളയിൽ പള്ളിയിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി ഒരു സംഗീതശില്പം ഉണ്ടാക്കണമെന്ന്. ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെ പ്രബലമായിരുന്ന ബറോക്ക് കാലഘട്ടത്തെ ഈ സംഗീതശില്പം പ്രതിനിധീകരിക്കുന്നു. പോർച്ചുഗൽ വാക്കായ ബറോക്കയിൽ നിന്നാണ് ഈ പേരുണ്ടാകുന്നത്. സങ്കീർണമാണ്, വളരെ സങ്കീർണമാണ് സെയിന്റ് ജോൺ പാഷൻ എന്ന ഈ സംഗീതശില്പത്തിൻ്റെ ഘടന എന്ന് സംഗീത ചരിത്രകാരന്മാർ എഴുതിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ അവസാന അത്താഴത്തിന് ശേഷം ക്രൂശുമരണം വരെയുള്ള പീഡാനുഭവത്തെ യോഹന്നാന്റെ സുവിശേഷ വാക്യങ്ങളെയും ചില നാടൻ ഗാനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ് സെയിന്റ് ജോൺ പാഷൻ എന്ന സംഗീതശില്പം. ദുഃഖവെള്ളിയാഴ്ച ദിവസം ഡൽഹിയിലെ എൻ്റെ ഈ മുറിയിൽ രണ്ടു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സംഗീതശില്പം ഞാൻ ഏകാഗ്രമായി കേൾക്കുകയായിരുന്നു. ഇടതുവശത്ത് ഞാൻ യോഹന്നാന്റെ സുവിശേഷം തുറന്നുവെച്ചിരുന്നു. പതിനെട്ടാം അധ്യായം തുടങ്ങുന്നതിങ്ങനെയാണ്. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൻ തോട്ടിന് അക്കരയ്ക്ക് പോയി. അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. അതിൽ അവനും ശിഷ്യന്മാരും കടന്നു. അവിടെ യേശു പലപ്പോഴും ശിഷ്യന്മാരോടുകൂടെ പോയിരുന്നതുകൊണ്ട് അവനെ കാണിച്ചു കൊടുത്ത യൂദയും ആ സ്ഥലം അറിഞ്ഞിരുന്നു. അങ്ങനെ യൂദ പട്ടാളത്തെയും മഹാപുരോഹിതന്മാരും പരീശന്മാരും അയച്ച ചേവകരെയും കൂട്ടിക്കൊണ്ട് ദീപട്ടിപ്പന്തങ്ങളും ആയുധങ്ങളുമായി അവിടെ ചെന്നു. യേശു തനിക്ക് നേരിടുവാനുള്ളതെല്ലാം അറിഞ്ഞ് പുറത്തു ചെന്നു.
Dass das Wort erfüllet werde, welches er sagte: Ich habe dir keine verloren, die du mir gegeben hast.
നിങ്ങൾ ആരെ തിരയുന്നു എന്നവരോട് ചോദിച്ചു. നസറായനായ യേശുവിനെ എന്ന് അവർ ഉത്തരം പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെ എന്ന് യേശു പറഞ്ഞു. ഈ ഭാഗം മുതൽ പത്തൊൻപതാം അധ്യായത്തിന്റെ അവസാനം വരെ, അതായത് ക്രൂശുമരണം വരെയാണ് ഈ സംഗീതശില്പം. നമുക്കറിയാവുന്നതാണ്, മറ്റു സുവിശേഷങ്ങളിൽ നിന്നും യോഹന്നാന്റെ സുവിശേഷത്തെ വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം യേശു ഇതിൽ ഒരു മനുഷ്യപുത്രൻ എന്നതിലുപരി ദൈവപുത്രനാണ് എന്നതാണ്. ഇതിൽ യോഹന്നാന്റെ സുവിശേഷത്തിലെ ക്രിസ്തു കുരിശിൽ കരയുന്നില്ല. ഏഴു പ്രാവശ്യം യേശു പറയുന്നുമുണ്ട്, ഞാൻ നസ്രായനായ യേശുവാണ് എന്ന്. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിൻ്റേതായി പറയുന്ന അവസാന വാക്ക് സർവതും നിവൃത്തിയായിരിക്കുന്നു എന്നാണ്. ഏലി ഏലി ലാമ ശബക്താനി എന്ന വിലാപം മത്തായിയിലും മർക്കോസിലും ലൂക്കിലുമുള്ളപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇല്ല. അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ എന്തുകൊണ്ട് കൈവിട്ടു കളഞ്ഞു എന്ന് യോഹന്നാനിൽ യേശു വിലപിക്കുന്നില്ല. സെയിന്റ് ജോൺ പാഷൻ, യോഹന്നാന്റെ പീഡാനുഭവ വിശേഷം എന്ന ഈ സംഗീതശില്പത്തിന് നാല് ഭാഗങ്ങളാണുള്ളത്. മനുഷ്യശബ്ദവും ഉപകരണ സംഗീതവും ഒരേ രീതിയിൽ സംയോജിക്കുന്നതാണ് ഈ സംഗീതശില്പത്തിന്റെ ഘടന. അപാരമായ ക്രിസ്തു അനുഭവം നമ്മിലുണ്ടാക്കുന്ന ഒന്നാണ് ബാഹിന്റെ ഈ സംഗീതശില്പം. യേശുവിൻ്റെ ശബ്ദം ആധാര ശബ്ദമുള്ള പുരുഷനാണ് പാടുന്നത്. പിലാത്തോസിന്റെ ശബ്ദം ഉയർന്ന ശ്രുതിയിലും. ജർമ്മനിയിലെ പ്രൊട്ടസ്റ്റന്റ് നവോത്ഥാന മതനായകനായിരുന്ന മാർട്ടിൻ ലൂഥർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച ലൂഥർ ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ വരികളാണ് ഈ സംഗീതശില്പത്തിൽ ബാഹ് ഉപയോഗിച്ചത്. ദുഃഖവെള്ളിയാഴ്ചയിലെ ദില്ലി ദാലി പോഡ്‌കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. ഈ പോഡ്കാസ്റ്റിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന സംഗീതം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ നെതർലാൻഡ്സിലെ ഗ്ലെൻ മെമ്മോറിയൽ ചാൻസൽ ക്വയർ അവതരിപ്പിച്ച സെയിന്റ് ജോൺ പാഷൻ ആണ്. പോഡ്‌കാസ്റ്റ് കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan. സംഗീതശില്പത്തിലെ കുറച്ചു ഭാഗങ്ങൾ കൂടി കേട്ടാലും.